രാവിലെ എഴുന്നേറ്റ് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പും അമരക്കയും ഉള്ളിയും കൂടെ കുക്കറിലോട്ട് ഞാൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ചൂടായത് കാരണം ഞാൻ ഒരു കത്തിയെടുത്ത് അടപ്പ് തുറക്കുകയാണ്. എന്നിട്ട് ചൂട് ചെറിയ ചൂടാറിയതിന് ശേഷം നമ്മൾ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയായിരുന്നു, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഇഡ്ഡലിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് അവിടെ ബാക്കി ജോലികളൊക്കെ കിടക്കുകയാണ്, അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വന്ന് ഞാൻ ഇഡ്ഡലിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത തട്ടിലോട്ടുള്ളത് കോരി വയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് സാമ്പാറിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപ്പിൽ വിസിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാനത് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത തട്ട് ഇഡ്ഡലി കോരി അതിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. അതിനിടയ്ക്ക് സാമ്പാറിൽ അപ്പം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, കൊഴിയാള മീനുണ്ടായിരുന്നു. അത് പൊരിക്കാൻ വേണ്ടിയിട്ടും. പാരയുടെ തലയാണേ ഇത്. പാരയുടെ തല ഇങ്ങനെ പകുതി കട്ട് ചെയ്തിട്ട് നാലായിട്ടൊരു മുറിച്ച ഒരു ഭാഗം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണമായിരുന്നു. അതിനിടയ്ക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ണന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബാക്കി മലക്കറിയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാമ്പാറിലത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. അതിനുള്ള സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മലക്കറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മലക്കറിയേ ഞാൻ എടുക്കുന്നുള്ളൂ. കുറച്ച് സാമ്പാർ വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സാ കുറച്ച് കഷ്ണങ്ങൾ എടുത്തോളൂ. അപ്പോൾ അതിൽ മത്തന് ചീത്തയായി പോയായിരുന്നു, മത്തങ്ങ. അതെല്ലാം വൃത്തിയാക്കി അവിടെയെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പരിപ്പിൻ്റെ ചൂടൊക്കെ ആറി ഇരിപ്പുണ്ടായിരുന്നു. കഷ്ണങ്ങളൊക്കെ ചേർത്ത് പിന്നെ ഉപ്പും കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അടച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ച് അടുപ്പിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. രാവിലെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുതലേ നല്ല മഴയായിരുന്നു. അപ്പോൾ സാമ്പാറിന് അരപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി, കായം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിലിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടും എടു എടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സാമ്പാറിലോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുളിയും കൂടെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിലുള്ള ജോലികൾ തീരാറായി. ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ കഴുകി എടുത്തിട്ടുണ്ട് സാമ്പാറിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കടുക് വറുത്ത് ഉള്ളിയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം കൂടെ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മീനും അതിനിടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊരിക്കാനുള്ള മീൻ എണ്ണ ഒഴിച്ച് പാത്രത്തിനകത്തോട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച എണ്ണയിലോട്ട് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.